ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ടീം നമ്മളെ അടുത്തേക്ക് വന്നു. നമ്മളെ KL വണ്ടി കണ്ടിട്ട് വന്നതാണ്. ഇവർ തമിഴ്നാട് മുഴുവനായിട്ടും എക്സ്പ്ലോർ ചെയ്യാൻ വന്നതാണ്.
അതെ അതെ.
കാറിലാണ്. ഇതിന് റൂട്ട് മാപ്പ് കാര്യങ്ങളൊക്കെ വണ്ടീൻ്റെ മുകളിൽ ചെയ്തിട്ടുണ്ട്.
തമിഴ്നാട് ഏകദേശം 38 ജില്ലയുണ്ട് കേട്ടോ. ആ 38 ജില്ല ഞങ്ങൾ കവർ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
38 ജില്ലയുണ്ട്.
അതെ അതെ.
38 ജില്ലയും കവർ ചെയ്യും. ഇപ്പോൾ എത്ര ജില്ലയായി?
ആ, ഇപ്പം 3 ജില്ലയായി.
ഇപ്പൊ മൂന്നാമത്തെ ജില്ലയായി.
മൂന്നാമത്തെ ജില്ലയായി.
ആ,
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് കുഴപ്പമില്ല, ഇതുവരെ കുഴപ്പമില്ല, ഹാപ്പിയാണ്.
ഇതുവരെ കൊള്ളാം, നമ്മള് ഹാപ്പിയാണ്.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു യാത്രയ്ക്ക് ഇറങ്ങി തിരിച്ചത്?
നമ്മൾ ലൈഫ് കുറച്ച് എൻജോയ് ചെയ്യണ്ടേ?
അതെ
എന്നും നമ്മൾ ജോലി, വീട്, ഫാമിലി എന്ന് പറഞ്ഞ് നിന്നിട്ട് കാര്യമുണ്ടോ?
റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്,
അതെ അതെ.
റിലാക്സ് ചെയ്യണം, കുറച്ച് റിലാക്സ് ചെയ്യണം.
അത് മാത്രല്ല, നമ്മൾ നമ്മുടെ ഏരിയ മാത്രം അറിഞ്ഞാൽ പോരല്ലോ, കുറച്ചുകൂടെ പുറത്തൂടെ ഇറങ്ങി അറിയണ്ടേ?
അതെ അതെ.
അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഓരോരുത്തരുടെ സംസ്കാരവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ഞങ്ങളും അതേ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇറങ്ങിയത്.
അതെ, അവരുടെ രീതികള് ആണല്ലേ
നിങ്ങൾ ഓൾ ഇന്ത്യ അല്ലേ ഇറങ്ങുന്നത്? അത് ഒരു മാസം കൊണ്ടല്ലേ ഇറങ്ങുന്നത്?
നമ്മള്.
ഒരു മാസം കൊണ്ട് ഒരു സൈഡ് മാത്രം, പിന്നെ മൂന്ന് ഇതായിട്ടാണ്.
ഞാനൊരു മാസം കൊണ്ട് തമിഴ്നാട് ഫുള്ള് കവർ ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾ നോക്കുന്നത്.
പ്രയാസമാണ്, എന്നാലും ഓരോ എക്സ്പീരിയൻസുകളാണല്ലോ ഓരോ
അതെ അതെ. ഓക്കെ
അതെ അതെ അതെ
രൂപത്തിലുള്ള.
ഓക്കെ ഓക്കെ. ഇത്ര ഓട്ടോയ്ക്കകത്തുള്ള ആ ഒരു യാത്ര സമ്മതിച്ചതേ പറ്റൂ കേട്ടോ.
അതെ.
കാറിൽ യാത്ര ചെയ്യുന്നതിനേക്കാൾ ബെറ്റർ ഓട്ടോയിൽ യാത്ര ചെയ്യാനാണെന്ന് എനിക്ക് തോന്നുന്നു.
അങ്ങനെ പറയാനുള്ള കാരണം
ഞാനിപ്പോൾ ഈ യാത്ര പോരുന്നതിന് തൊട്ട് മുൻപായിട്ട് ഫാമിലി ആയിട്ട് ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു.
ആ
ഓ,
നമ്മൾ യാത്ര പുറപ്പെടുന്നവരെ അവരെ ഇതാക്കുന്നത് ശരിയല്ലല്ലോ.
ആ,
അപ്പോൾ അവരായിട്ട് ട്രിപ്പ് പോയിട്ട് കാറിൽ യാത്ര ചെയ്തതിനേക്കാൾ സുഖം ഓട്ടോയിൽ യാത്ര ചെയ്യാനാണ്.
ആണല്ലേ.
ആണോ?
അതെ,
ഓട്ടോയ്ക്ക് അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും.
മൈലേജിൻ്റെത് മാത്രമല്ല,
പിന്നെ
ഓ ശരി.
നല്ല സുഖമാണ് എല്ലാ സംഭവം.
ആ അങ്ങനെ
നമുക്ക് ഒരുപാട് സാധനങ്ങൾ വണ്ടിയിൽ ലഗേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഓ
ലഗേജ് ചെയ്യാൻ പറ്റൂല്ലേ? ഓക്കെ. എന്തായാലും 2 പേർ അല്ലെ 3 പേർക്കുള്ള എല്ലാ സൗകര്യം അതിനകത്തുണ്ടല്ലേ?
അതെ അതെ, എല്ലാ സൗകര്യമുണ്ട്.
ഓക്കെ. എന്തായാലും കണ്ടതിൽ ഭയങ്കര സന്തോഷം അല്ലേ?
അതെ അതെ അതെ. ഞങ്ങൾ കൊല്ലമാണ് നിങ്ങളെ സ്ഥലം കേട്ടോ.
കൊല്ലം കരിക്കോട്.
ശരി, ഓക്കെ, thank you.
Okay.
അപ്പോൾ നമ്മളൊരു സുഹൃത്തിനെ കണ്ടിരിക്കുകയാണ്. അദ്ദേഹം രാജസ്ഥാനിൽ നിന്ന് ശ്രീലങ്കയിലേക്കാണ് സൈക്കിളിൻ്റെ മുകളിലാണ് പോകുന്നത്. നമ്മളൊന്നും ഒന്നുമല്ല എന്ന് തെളിയിച്ചുകൊണ്ട് സൈക്കിളിലാണ് പോകുന്നത്. കിത്തന ദിൻ തും ജാ
3 महीने हो गए वैसे तो मेरे को।
ഓ घर में जाए?
3 months, 3 months completed.
3 month.
And Sanu Mewara.
नाम क्या है? Sanu हमारा।
Yeah.
घर का कितना आदमी?
Only for one member. <laughs>
घर घर कितना? Father mother
8.
8 आदमी।
Yeah.
Okay.
Okay.
അപ്പോൾ അങ്ങനെ സൈക്കിളിലാണ് യാത്ര ചെയ്യുന്നത്. ഏകദേശം ഒരു ദിവസം 75 കിലോമീറ്റർ സൈക്കിളിൽ റൺ ചെയ്യുന്നതാണ് പറഞ്ഞത്. ഇപ്പം ഏകദേശം നമ്മളെ തൂത്തുക്കുടി കഴിഞ്ഞു. പിന്നെ ടെൻറ്റ്, അതായത് ടെൻറ്റ് കാര്യങ്ങളൊക്കെ സൈക്കിളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ഞാനൊന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പറയാം.
അപ്പോൾ ആ പുള്ളി നല്ല ക്ഷീണത്തിലായിരുന്നു, ദാഹവും വിശപ്പുമൊക്കെ. അപ്പോൾ നമ്മൾ കഞ്ഞി വേണമെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരന് കഞ്ഞി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കൊടുത്തിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചു. കുറച്ച് അവിലും നമ്മൾ പാക്കായി കൊടുത്തിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായി പുള്ളിക്കാരന്. ഭാഷ ഒരു പ്രശ്നമല്ല, പുള്ളിക്കാരന് ഹിന്ദി മാത്രമേ അറിയുള്ളൂ, എനിക്ക് മലയാളം മാത്രമേ അറിയുള്ളൂ. പക്ഷേ എന്നാലും സംഗതി ഓക്കെയാണ്. നല്ല ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കഞ്ഞി ഉണ്ടാക്കിയത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് പാമ്പൻ പാലത്തിൻ്റെ അടുത്ത് തന്നെയുണ്ട്. പഴയ റെയിൽവേ പാലവും പുതിയ പാലവും കൃത്യമായിട്ട് കാണാം. പഴയതിപ്പോൾ ഉപയോഗിക്കുന്നില്ല. പുതിയ പാലത്തിലൂടെയാണ് ട്രെയിനുകളൊക്കെ ഇപ്പോൾ സർവീസ് നടത്തുന്നത്. അപ്പോൾ നമ്മൾ പിന്നെയും കുറച്ചും കൂടി മുന്നോട്ട് പോകുന്നു. അവിടെ സൈഡ് കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി മുന്നോട്ട് പോകുന്ന സമയത്ത് നല്ല ബ്ലോക്കാണ് കേട്ടോ അവിടെ. രണ്ട് ഭാഗത്തൂടിയും വണ്ടികൾക്ക് പോകാൻ കഴിയില്ല. വലിയ ബസ്സുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ പോലീസൊന്നും കാര്യമായിട്ടില്ല. പക്ഷേ ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞത് ഒരു 5:45 സമയമാകുമ്പോഴേക്കും പോലീസ് വന്നു കഴിഞ്ഞ് ഇവിടുന്ന് മൊത്തം ആളുകളെ ഒഴിപ്പിക്കും. 5:45 6 മണിയോട് കൂടി ഒരൊറ്റ ആളുകളും ഇവിടെ ഉണ്ടാവില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല കാറ്റും ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ മുൻപ് ഇതൊരു പ്രേത നഗരമായി മാറിയത് ഈ ഒരു വശത്ത് നല്ല അതിശക്തമായ തിരമാലയും കാറ്റും ഒക്കെ അടിച്ചതുകൊണ്ടാണ്. അപ്പം ആ പ്രേതനഗരമായി മാറിയതിൻ്റെ കുറച്ച് അവശേഷിപ്പും പഴയ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ അവശേഷിപ്പും ഒക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. നമുക്ക് അതൊന്ന് കാണാം. ഒരു കാലത്ത് ഒരുപാട് ആളുകൾ തിങ്ങിപ്പാർത്ത ഒരു നഗരമായിരുന്നു. ആ നഗരം മൊത്തം വലിയൊരു തിരമാല വന്ന് വിഴുങ്ങി അതിൻ്റെ അവശേഷിപ്പുകളാണ് ഈ കാണുന്നത്. അപ്പം വരുന്ന വഴിക്ക് ഇവിടെ തന്നെ ഒരു മയില് ആളുകളോട് ഇങ്ങനെ കയ്യിൽ നിന്ന് ഭക്ഷണം കൊത്തിയെടുക്കുന്ന ഒരു കാഴ്ച കണ്ടു. അതൊന്ന് വീഡിയോയിലെടുത്തു. അതേപോലെ ഈ ഭാഗത്തേക്ക് വന്നപ്പം ആ ഒരു നഗരത്തിൻ്റെ ബാക്കിയുള്ള അവശേഷിപ്പുകൾ കണ്ടു. ഒരുപാട് ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ്. ബിൽഡിങ്ങിൻ്റെ കുറഞ്ഞ ഭാഗങ്ങൾ മാത്രമാണ്. ഒരുപാട് കുടിലുകളും ബിൽഡിങ്ങുകളുമൊക്കെ അങ്ങനെ നോക്കിയാൽ കാണാം. ഒരുപാട് ഈ കെട്ടിടത്തിൻ്റെ അവശേഷിപ്പുകൾ മാത്രം, ഒരു തറ മാത്രം ചില ഭാഗങ്ങളിൽ, അങ്ങനെ അവശേഷിപ്പുകൾ മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. വൈകുന്നേരം 6 മണിയോടുകൂടി ഇവിടുന്ന് ഇവിടെയുള്ള കച്ചവടക്കാരെയും വന്ന ടൂറിസ്റ്റുകളെയും ഒക്കെ പോലീസ് ഇവിടുന്ന് ഒഴിപ്പിക്കും. പക്ഷെ ഇവിടെ ഒരുപാട് കച്ചവടക്കാരും ഫുഡ് ഐറ്റംസൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെയുള്ള അവശേഷിപ്പുകൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇതിനെ ആളുകൾ വിശേഷിപ്പിക്കുന്നത് പ്രേതനഗരം എന്നാണ്. കാരണം ഒരുപാട് ആളുകൾ ഒറ്റയടിക്ക് ഒരു രാത്രി കൊണ്ട് ഒരു ട്രെയിനും അതേപോലെ ഈ നഗരവും മൊത്തം വൻ തിരമാല വിഴുങ്ങി ചാമ്പലായി പോയതാണ്. അതിനുശേഷം സർക്കാരാണ് ഈ റോഡും ഇപ്പം നിലവിൽ പാമ്പമ്പാലടക്കം പുതുക്കി പണിയുകയും ധനുഷ്കോടിന്ന് ശ്രീലങ്കയിലേക്ക് ട്രെയിൻ സർവീസ് ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൂടുതൽ കാര്യങ്ങൾ അറിയില്ല, മുൻപ് കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് അറിയാൻ കഴിഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് ഒരു വൻ തിരമാല വിഴുങ്ങിയതിൻ്റെ അവശേഷിപ്പുകൾ മാത്രമാണ്. കുറച്ച് കാലങ്ങൾ കൊണ്ട് ഇതും ഇവിടുന്ന് തിരമാലയോ അല്ലെ മറ്റോ ആയിട്ട് പ്രകൃതിക്ഷോഭങ്ങൾ മൂലം നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളെ വീഡിയോയിൽ പകർത്തി വെക്കുക, ഭാവിയിലുള്ള ആളുകൾ വീഡിയോ കണ്ട് മനസ്സിലാക്കുക എന്നുള്ളതേ ഉണ്ടാവുള്ളൂ. കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇതൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ബാക്കിയുള്ള അവശേഷിപ്പും കൂടി നശിച്ച് പോവുകയാണ് ചെയ്യുന്നത്. ഇത് ഒരു എന്താ പറയുക, മ്യൂസിയം പോലെയെങ്കിലും ഗവൺമെൻറ്റിന് സംരക്ഷിക്കാമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ വെള്ളവും തിരമാലയും കാറ്റും ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒരു നിലക്കും അതിനെ തടയാൻ മനുഷ്യർക്ക് കഴിയില്ല. പ്രകൃതിക്ഷോഭം എന്ന് പറഞ്ഞാൽ അത്രയും ഭീകരമായിരിക്കും. രണ്ട് ഭാഗത്തുനിന്നും അറബിക്കടലും ബംഗാൾ ഉൾക്കടലും ചേരുന്ന ഭാഗമാണ്. എപ്പോഴും ന്യൂനമർദ്ദവും മറ്റുമായിട്ട് ഒരുപാട് ശക്തമായ കാറ്റുകളും മഴയും തിരമാലയും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണ്. പക്ഷെ വെള്ളമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തെളിഞ്ഞ വെള്ളമാണ്. അതേപോലെ ഇവിടെ ഉണ്ടായിരുന്നൊരു ക്രിസ്ത്യൻ പള്ളിയാണ്. ഇത് കുറച്ച് സൈഡിൽ കൂടെയൊക്കെ കെട്ടി സംരക്ഷിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ ഈ മുൻപിൽ കാണുന്ന ഈ ഭാഗം മാത്രമാണ് ഇപ്പം അവശേഷിപ്പായിട്ടുള്ളത്. ബാക്ക് സൈഡൊക്കെ പൊളിഞ്ഞ് ഏകദേശം വീഴാറായി. ഇതും ഏത് നിമിഷവും നിലം പൊത്തുന്ന ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഒരുപാട് കച്ചവടക്കാർ രണ്ട് ഭാഗത്തും ഉണ്ട് എന്നല്ലാതെ മറ്റു സംഗതികളൊന്നും ഇവിടെ ഇല്ല. ഒരുപാട് ആളുകളുടെ ആത്മാക്കൾ ഇവിടെ അലയുന്നുണ്ട് എന്നാണ് ഇവിടെയുള്ള കച്ചവടക്കാർ പറയുന്നത്. രാത്രി ഇവിടെ നിൽക്കാൻ ഭയങ്കര പേടിയാണ് ഇവർക്ക്. അതേപോലെ തന്നെ പല രാത്രികളിലും പ്രകൃതിക്ഷോഭങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് വൈകുന്നേരം 6 മണിയോടുകൂടി ടൂറിസ്റ്റുകളെയും കടകളും ഒക്കെ ഇവിടുന്ന് ഒഴിപ്പിക്കും. ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ നിൽക്കുന്നേരമുള്ളൊരു രസം എന്ന് പറഞ്ഞാൽ നമ്മളെ mobile network Sri Lankan tower roaming ആയിട്ട് പല പ്രാവശ്യമായിട്ട് ഇങ്ങനെ കാണിച്ചു. ശ്രീലങ്കയിലെ നെറ്റ്വർക്ക് വരെ ഇവിടെ കിട്ടുന്നുണ്ട്. അത്രയും അടുത്താണ് ധനുഷ്കോടിന്ന് ശ്രീലങ്ക സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നമ്മളെ ഇന്ത്യയിലെ സിഗ്നൽ വളരെ കുറവാണ്. ഒരു കോൾ ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത യാത്ര മധുര വഴി തിരുപ്പൂരേക്കാണ്. അപ്പോൾ ആ യാത്രയുടെ വിശേഷങ്ങളായിരിക്കും നാളെ മുതൽ ഉണ്ടാവുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോയിലെ പോരായ്മകൾ നിങ്ങൾ കമൻ്റായിട്ട് ഇതിൽ രേഖപ്പെടുത്തുക. മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് മുന്നോട്ട് തുടർന്ന് പോകാവുന്നതാണ്. Thanks for watching video. നന്ദി, നമസ്കാരം.